അസ്സലാമു അലൈക്കും വാഹമത്തല്ലാഹി വാബർക്കാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് അതായത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഒന്നും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാക്കില്ല എന്നാൽ ആ ആഗ്രഹങ്ങൾ നമുക്ക് മിന്നൽ വേഗത്തിൽ എളുപ്പത്തിൽ നിറവേറിക്കട്ടാൻ നിങ്ങൾ ഈ ഒരു ദിക്കർ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ മഗരുവിൻ്റെ ശേഷമോ നിങ്ങൾ ഇത് നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാല്ല ഈ ദിക്കർ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും ചിലവഴിക്കേണ്ട ഏറിപ്പോയാൽ ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് നൂറ് പ്രാവശ്യം ചൊല്ലിത്തീർക്കാം എന്നാൽ നിങ്ങൾ ഈ ദിക്കർ നൂറ് പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ ഈ ദിക്കർ കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുക മാത്രമല്ല മറ്റനേകം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് അപ്പോൾ ആ നേട്ടങ്ങളും ഞാൻ ഒന്ന് വിശദമായി ഒന്ന് ചുരുക്കി ഞാൻ ഈ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ഈ ക്ലാസ് മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക അള്ളാഹു സുബഹാൻ ഹോതാല തോഫിക്ക് നൽകട്ടെ അള്ളാഹു സുബഹാൻ ഹോതാല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും കുറ്റങ്ങളും പുറത്തു തന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ പരിശുദ്ധമായ സ്വർഗാവകാശികളിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ദാ ചെയ്യാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹുവെ നിനക്കറിയല്ലോ അവരുടെ എന്ത് പ്രയാസമാണ് എന്ത് ഉദ്ദേശമാണ് അവർക്ക് നടന്നു കിട്ടേണ്ടത് എന്ന് അള്ളാഹുവെ അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അവരുടേതും ഞങ്ങളുടേതും നീ എളുപ്പത്തിൽ റബ്ബേ കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ നീ റബ്ബേ മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റബ്ബേ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട് നൽകണേ റബ്ബേ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നീ കൊടുക്കറപ്പേ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം നീ ആർക്കും റബ്ബേ മരിക്കുന്ന സമയത്ത് ഈ മാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൊടുവാനും നീ തൗഫീക്ക് നൽകണേ റബ്ബേ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയപ്പെട്ടവരെ നമ്മുടെ ആവശ്യം എളുപ്പത്തിൽ നിറവേറി കിട്ടണമെങ്കിൽ നമ്മൾ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിക്കാതെ നമ്മൾ ഇത്തരത്തിലുള്ള ദിക്ര ചൊല്ലിയിട്ടോ ദുവാക്ക് ഇജാപത്തുള്ള സമയത്ത് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടോ ഒന്നും നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നുകിട്ടില്ല അതുകൊണ്ട് എല്ലാ ദിവസവും നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കുക എന്നാൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുകയുള്ളൂ മാത്രമല്ല നിസ്കാരം ഒഴിവാക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് മുത്തലിം സ്വലു അലഹീം മാ തങ്ങൾ പറഞ്ഞ കാര്യമാണ് അപ്പോൾ നിസ്കാരം എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യമാണ് അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ദിക്കുറി ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ എൻ്റെ ധ അള്ളാഹു സ്വീകരിക്കും എൻ്റെ കാര്യം എൻ്റെ പ്രയാസങ്ങൾ എൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബാനോഹത്തലം നിറവേറ്റിത്തരും എന്ന ഒരു ഉറച്ച കൂടി വേണം ഈ കാര്യം ചെയ്യാൻ നീയത്തോടു കൂടി നല്ല അഖലാസത്തോടു കൂടി വേണം ഈ കാര്യം ചെയ്യാൻ അല്ലാതെ ആർക്കോ വേണ്ടിയിട്ട് ആ ഒന്ന് ചെയ്തു നോക്കാം അത് പറഞ്ഞതല്ലേ നടന്ന് കിട്ടുകയാണെങ്കിൽ നടന്ന് കിട്ടട്ടെ ചെയ്തു നോക്കാം എന്ന് കരുതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ സമയം വെറുതെ പോവുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല ഏത് കാര്യവും അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല കൂടി നല്ല വിശ്വാസത്തോടു കൂടി ഏത് കാര്യം നമ്മൾ ചെയ്തു തീർക്കുകയാണെങ്കിലും ഉറപ്പാണ് ഉറപ്പാണ് അതിൽ വിജയം മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ അതുപോലെ തന്നെയാണ് ഈ ദിക്കൃ നമ്മൾ ചൊല്ലുമ്പോഴും അള്ളാഹുവിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല കൂടി നല്ല കൂടി നല്ല നീയത്തോടു കൂടി വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ ഞാൻ ഈ പറഞ്ഞിരുന്ന ഈ ദിക്ർ നിങ്ങൾ നൂറ് പ്രാവശ്യം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മഗരീബിൻ്റെ ശേഷമോ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബഹാൻ ഹോത്താലയോട് പറയുക കാരണം ഈ ദിക്കർ നമ്മൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബഹാന താല നമുക്ക് പുറത്തു തരും ഈ ദിഖറിൻ്റെ മഹത്വം കൊണ്ടും ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ എത്ര വലിയ നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു സുബഹാന താല നമുക്ക് എളുപ്പത്തിൽ അത് നിറവേറ്റിത്തരും നോഹു നബി അലൈഹി തൻ്റെ അനുയായികളോട് പറയുന്നു നിങ്ങൾ അസ്താ അഫിറുല്ലാഹൽ അലീം എസ്തഫാറിനെ അധികരിപ്പിക്കുക അങ്ങനെ നിങ്ങൾ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബഹാൻ ഹോ നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് തരും മാത്രമല്ല നുഹനബി അലൈ ഇസ്ലാം വീണ്ടും പറയുകയാണ് നിങ്ങൾ അസ്താ അലീം എന്ന് ധാരാളം ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബഹാൻ ഹോത്താല നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകും പണം നിങ്ങൾക്ക് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും ഇഷ്തഹഫാറിനെ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല അതായത് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനാവശ്യമായ നിർബന്ധമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയുമുള്ള സുബാനഹോഹത്താലം നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും അതായത് മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കും വീടില്ലാത്തവർക്ക് സ്വന്തമായിട്ട് വീട് ലഭിക്കും ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും രോഗങ്ങൾ ഉണ്ടാകില്ല രോഗങ്ങൾ ഉള്ളവരുടെ രോഗം അള്ളാഹു സുബാന ഹോ താര ഈ ഇഷ്ടഫാർ അധികരിപ്പിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ അത് ശിഫയാക്കി കൊടുക്കും ജീവിതത്തിൽ സമാധാനമുണ്ടാകും വറക്കത്തുണ്ടാകും നമ്മുടെ മക്കളിൽ ബറക്കത്തുണ്ടാകും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ ജോലിയിൽ നമ്മുടെ വാഹനത്തിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബഹാനുഹോ തല ബറക്കത്ത് ചെയ്യും ഇസ്തഫാറിനെ അധികരിപ്പിച്ചാൽ അതിലേറെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബഹാനുഹോ തല പുറത്തു തരും നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും മറ്റുള്ളവർ കാണാതെ നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് എന്നാൽ അതൊക്കെയും അള്ളാഹു സുബഹാന ഹോ താല കാണുന്നുണ്ട് അത് അള്ളാഹു സുബഹാന ഹോ താല പുറത്തു തരും നമ്മൾ ഇസ്തഫാറിനെ അധികരിപ്പിക്കുന്നതിലൂടെ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധിയാകും അതുകൊണ്ട് തന്നെ പാപമോചനം തേടിയിട്ടുള്ള ഒരു തെറ്റുകളുമില്ലാത്ത ഹൃദയം ശുദ്ധിയായ മനസ്സിൽ നിന്നും നമ്മൾ ദ്വാ ചെയ്യുന്നത് കൊണ്ട് ഇൻഷാല്ല ഉറപ്പാണ് നമ്മുടെ ദ്വാഹാനോഹോ തല സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോ ഈ വിലപ്പെട്ട സമയം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ നിങ്ങളുടെ മുറാദ് ഹാസിലാകാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഭംഗിയായി അള്ളാഹു സുബനഹു തലത് നിറവേറ്റിത്തരാൻ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ ദോഷങ്ങൾ പൊറുക്കാൻ മനസ്സിലുള്ള എല്ലാ കറകളും നീങ്ങി നല്ല ശുദ്ധമായ ഹൃദയമാകാൻ ശുദ്ധമായ മനസ്സാകാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അസ്താ ഫിറുല്ലാഹൽ അലീം എന്ന് നൂറ് പ്രാവശ്യം സുബിക്ക് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മകരവിന് ശേഷമോ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ ചെയ്യുക മാത്രമല്ല നിങ്ങൾ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ അസ്താഖിറുല്ലാഹൽ അലീം എന്ന് പതിവായി ചൊല്ലുക അതിൽ കൂടുതൽ ആയിരം പ്രാവശ്യം ചൊല്ലാൻ കഴിയുന്നവർക്ക് ആയിരം പ്രാവശ്യം ചൊല്ലുക അതിൽ കൂടുതൽ ചൊല്ലാൻ കഴിയുന്നവർ അതിൽ കൂടുതൽ ചെല്ലുക എത്രത്തോളം നമുക്ക് ഇസ്തഫാറിനെ അധികരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം നമുക്ക് ദുനിയാവിലും ആഹ്ദ്രത്തിലും വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ പ്രത്യേകിച്ച് നമ്മളെ ദോഷങ്ങൾ പുറക്കും നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ല സാമ്പത്തികമായിട്ടുള്ള നല്ല ഐശ്വര്യം അള്ളാഹു സുബഹാനഹോ തല നമുക്ക് നൽകും പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മറക്കാതെ ഈ ഒരു ചെറിയ ദിക്കർ നിങ്ങൾ നൂറ് പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ചൊല്ലുക കഴിയുന്നതും എല്ലാ ദിവസവും പതിവായി ചൊല്ലുക അള്ളാഹു സുബഹാന ഹോതല നമുക്കെല്ലാവർക്കും ഈ ദിക്കർ ജീവിതത്തിൽ പതിവായി ചൊല്ലാൻ തോഫീക നൽകട്ടെ അതിൻ്റെ അതുകൊണ്ട് ദുനിയാവിലും ആഹാരത്തിലും അള്ളാഹു വിജയം നൽകട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു സുബൻഹു തല കാത്ത് രക്ഷിക്കുമാറാകട്ടെ ആമീൻ യാറബുൽ ആലമീൻ അലൈക്കും വാഹമത്തുല്ലാഹി വാബർക്കാത്തു بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته